ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പന്ത്രണ്ടാമത്തെ അധ്യായം, അതിൽ മൂന്നാമത്തെ ഭാഗമായിട്ട് അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ഓം സമ്പദ ക്രതവോ ലോക മഹിഷി ഭ്രാതരോ മഹി ജംബൂദ്വീപാധിപത്യം ച യശശ്ച ത്രിദിവം ഗതം. കിം തേ കാമാസുരസ്പാർഹ മുകുന്ദ മനസോ ദ്വിജ അധിജഹ്രുർമുദം രാജ്ഞ ക്ഷുതിതസ്യ യഥേതരേ. ഒരു വലിയ തത്വമാണ് ഇവിടെ പറയണത്. ദ്വിജാഹ, അല്ലയോ ശൗനകാദി മഹർഷിമാരെ, സൂതൻ പറയാണ്, സമ്പദ നമുക്ക് നമ്മുടെ കയ്യിലുള്ളതായിട്ടുള്ള ഇന്നത് എന്ന് കണക്കാക്കേണ്ട ധനം മാത്രമല്ല, എല്ലാ സമ്പത്തുകളും ഐശ്വര്യങ്ങൾ, അതൊക്കെ യുധിഷ്ഠിരന്റെ കാര്യത്തിലാണ് പറയണത്. ക്രതവഹ അനവധി യാഗങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ലോകാഹ ഈ ലോകത്തിലെ മുഴുവൻ മഹർഷി മഹിഷി രാജ്ഞി മഹിഷി മറ്റേ ലോകത്തിലെ മുഴുവൻ വിഭവങ്ങളും ഇവിടെ ഉണ്ട്. മഹിഷിയായിട്ട് അതേപോലെ ഭ്രാതരഹ, മഹിഷി എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിച്ചത് യുധിഷ്ഠിരന്റെ പത്നി പാഞ്ചാലി. അപ്പോൾ ആ പാഞ്ചാലിയുടെ ചക്രവർത്തി എന്നുള്ള ഒരു ഭാവമാണ്, ചക്രവർത്തിയും ചക്രവർത്തിനി അതാണ്. ആ രാജ്ഞിയുണ്ട്. ഭ്രാതരഹ സഹോദരന്മാര്, മറ്റ് പാണ്ഡവര്, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അതേപോലെ മഹി ഭൂമി മുഴുവൻ എന്നാണ്. ജംബൂദ്വീപം എന്ന് മാത്രം പറയണു, ഭൂമി മുഴുവൻ എന്ന് പറയണു. അന്ന് ഭൂമി മുഴുവൻ ഭരിച്ചേർന്നത് ഈ ധർമ്മരാജാവ് തന്നെയാണ്, ധർമ്മപുത്ര രാജാവ് അല്ലെങ്കിൽ ധർമ്മരാജാവിന്റെ അവതാരം. അപ്പോൾ അത് മറ്റൊരു ലോകത്തിലും പിന്നെ വേറൊന്നില്ല, ഭൂമി മുഴുവൻ ഭരിച്ചേർന്ന. അവിടെ ജംബൂദ്വീപ എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ആ ഭൂമി അത് ജംബൂദ്വീപാധിപത്യം, ഈ ഭൂമിയുടെ മുഴുവൻ അതിലെ ഒരു വൻകരയാണ് ജംബൂദ്വീപ്, ഏഷ്യ എന്ന് കൂട്ടാം, ഏകദേശം കണക്കാക്കിയാണ് അങ്ങനെയാണ്. അപ്പോൾ ഇതിലങ്ങനെയാണോ ഭൂമി മുഴുവനും അങ്ങനെയല്ലേ എന്നതാണ് ചോദ്യം. അത് ചോദ്യമില്ല, ഇതിൽ പറഞ്ഞത് പറയാം, അത്രയേ ഉള്ളൂ. ജംബൂദ്വീപത്തിന്റെ ആധിപത്യം മുഴുവൻ ഈ യുധിഷ്ഠിരനുണ്ടായിരുന്നു. അതേപോലെ ത്രിദിവം സ്വർഗത്തെ ഗതം പ്രാപിച്ചിരിക്കുന്നതായിട്ടുള്ള യശഹാച്ച, സ്വർഗത്തിലേക്ക് കൂടി ഈ യുധിഷ്ഠിരന്റെ യശസ് എത്തിയിട്ടുണ്ടായിരുന്നു. ദേവന്മാരുടെ പുത്രന്മാരാണ് ധർമ്മരാജാവിന്റെ പുത്രൻ, അതേപോലെ വായുവിന്റെ, ഇന്ദ്രന്റെ, അശ്വിനി ദേവകളുടെ, പാഞ്ചാലി സ്വയം കാളി, ഇങ്ങനൊരു മുഴുവൻ ദേവവർഗമാണ്. അപ്പോൾ ദേവന്മാർ നേരിട്ട് അവതാരം സ്വീകരിച്ചതാണ്. അപ്പോൾ അവരുടെ കീർത്തി ദേവലോകത്തിലെത്തിയിട്ടുണ്ട്. സുരസ്പർഹാഹ, അതേപോലെ ദേവന്മാര് ആഗ്രഹിക്കാത്തതായിട്ടുള്ള തേ കാമാഹ, ആ വിഷയങ്ങള് മുകുന്ദ മനസ്സഹ, മുകുന്ദനിൽ മനസ്സോടു കൂടിയ രാജ്ഞഹ രാജാവിന്. ഇപ്പൊ വേണച്ചാൽ ഈ ദേവന്മാരോട് അത് തരൂ ഇത് തരൂ എന്ന് പറയാൻ ഒരു പ്രയാസമില്ല. പക്ഷേ ഇവിടെ എല്ലാം ഉണ്ട്.
ഇവിടെ എല്ലാം ഉള്ളത് പിന്നെ ആദ്യം എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതാണ്. അപ്പോൾ മഴയാണെച്ചാൽ കൃത്യമായിട്ടുണ്ട്, കാറ്റ്, വെയിൽ, മഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഋതുക്കളൊക്കെ കൃത്യമായിട്ട് തരുന്നുണ്ട്, വിഭവങ്ങളൊക്കെ ധാരാളം, സസ്യലതാദികളൊക്കെ തരും. അതേപോലെ തന്നെ ഭൂമിയിൽ നിന്ന് ഈ സ്വർണം തൊട്ടുള്ള സ്വർണം, രത്നം, ഇങ്ങനെയുള്ള ചില ധാതുവർഗ്ഗങ്ങളുണ്ട്, അതൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ വേണ്ടത് എന്തൊക്കെയാണോ അത് മുഴുവൻ ഭൂമിയിൽ നിന്നുമാണ് കിട്ടുക. ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങൾ അഞ്ച് ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ധാതു തൊട്ടുള്ള സകലതും ഈ ശരീരത്തിന്റെ പുഷ്ടിക്ക് വേണ്ടിയിട്ട് വേണം. അത് മുഴുവൻ ഭൂമിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ വേറൊന്നും ആലോചിക്കണത്? അപ്പോൾ പിന്നെ മുക്തിക്ക് വേണ്ടി എന്താണോ വേണ്ടത്, ഇവരൊന്നും മുക്തിതന്മാരല്ല, ഭഗവാൻ മാത്രമേ മുക്തി തരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാനിലാണ് യുധിഷ്ഠിരന്റെയും പാണ്ഡവന്മാരുടെയും പാഞ്ചാലിയുടെയും ഒക്കെ മനസ്സ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ തേ കാമാഹ, ആ വിഷയങ്ങൾ മുഴുവൻ മുകുന്ദ മനസ്സഹ, മുകുന്ദനിൽ മനസ്സ് വെച്ചുകൊണ്ട് രാജ്ഞഹ, ഈ യുധിഷ്ഠിര രാജാവിന് ക്ഷുധിതസ്യ, ഇനി അതിൻ്റെ ഒരു ഉപമ പറയാണ്. ക്ഷുധിതസ്യ വിശന്നിരിക്കുന്നവന് ഇതരേ യഥാഹ മറ്റേതെങ്കിലും ഒരു കാര്യത്തില് മുദം അതിജഹ്രു കിം, സന്തോഷം, മുദം എന്ന് പറഞ്ഞാൽ സന്തോഷം, ആ സന്തോഷത്തെ അതിജഹ്രു കിം ഉണ്ടാക്കി തീർക്കുക, വീണ്ടും ഉണ്ടാക്കുക, അങ്ങനെ സംഭവിക്കുമോ? ആസക്തി ഏതിനെങ്കിലും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. നമുക്ക് വിശപ്പുള്ള ആൾക്ക് വിശപ്പാണ്, വിശപ്പ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ആഹാരത്തിനോടാണ് താല്പര്യം ഉണ്ടാവുക. വല്ലാണ്ട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്ക് ലേശം ധനം കിട്ടിയാലാണ്. അമിതമായിട്ടുള്ള കാമം ഉള്ളയാൾക്ക് ഒരു സ്ത്രീ പുരുഷ ആ ഒരു കാമം ഉണ്ടാവുക. അങ്ങനെ യശസ് ആഗ്രഹിക്കുന്നവര്, അതേപോലെ വിദ്യ ആഗ്രഹിക്കുന്നവര്, അങ്ങനെ പലരും ഉണ്ട്. എന്ന കൂട്ടത്തിൽ ഇവിടെ മുക്തിയെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ. ആ ഉപമ അങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു പ്രഭാഷണത്തിൽ പറയണ്ടായി, നമ്മൾ ഉപമ എന്നുള്ളത് ചിലപ്പോൾ അടിവ ഏറ്റവും താഴെ കിടക്കുന്നതിനെ ഈ മുകളിലിരിക്കുന്ന അതിനോട് ഉപമിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ താഴെ ഉള്ളതിനെയാണ് ഉപമിച്ചത്. വിശന്നിരിക്കുന്നവന് ആകാശം പോലെ, വേഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. വിശന്നിരിക്കുന്നവന് ആഹാരം പോലെ, വേഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. യുധിഷ്ഠിരന് ഈ ഇന്ദ്രാദി ദേവന്മാര് അവര് തരുന്നതായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഇനി താല്പര്യമില്ല. കാരണം അതിനേക്കാൾ മീതെയാണ് ഭഗവാൻ തന്നു തന്നതും തന്നുകൊണ്ടിരിക്കുന്നതും. ദേവന്മാര് പോലും നിങ്ങളുടെ ഭൃത്യന്മാരാവും എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ അവിടെ ദ്വാരകയിൽ ഇരിക്കണത് രക്ഷിതാവായിക്കൊണ്ട്. ആ ഭഗവാനെ അല്ലാതെ കണ്ട്, ആ ഭഗവാന്റെ ബ്രഹ്മഭാവത്തെ അല്ലാതെ കണ്ട് യുധിഷ്ഠിരനും താല്പര്യമില്ല. സമ്പദഃ ക്രതവഃ, സമ്പദഃ സമ്പത്താദി കാര്യങ്ങൾ മുഴുവൻ ക്രതവഃ, ഇവിടെ ഈ യാഗം തൊട്ടുള്ള ഓരോന്നും, രാജഭരണം നേരത്തെ പറഞ്ഞു നമ്മൾ, ആ പ്രജകളെ അങ്ങനെയാണ് ഒരു ശ്ലോകം വിസ്തരിച്ചാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ അതിൽ പെടും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്രതുക്കൾ മുഴുവൻ, യാഗങ്ങൾ മുഴുവൻ, യാഗ, പൂജ, വ്രത, ഹോമ തൊട്ടുള്ള കാര്യങ്ങൾ പ്ലസ് ഈ പരിപാലനം മുഴുവൻ, രാജ്യത്തെ പരിപാലിക്കുന്നത് എങ്ങനെയൊക്കെയാണ് വേണ്ടത്, വിഭവങ്ങൾ എങ്ങനെയൊക്കെയാണ് ദേവന്മാരിൽ നിന്നും എത്തിച്ചു കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ്. അത് മുഴുവൻ ഇവിടെ ഉണ്ട്. ഇനി യുധിഷ്ഠിര മഹാരാജാവിന് പാഞ്ചാലിയെ പോലെയുള്ള പത്നിയുണ്ട്. മഹിഷി എന്നാ പ്രത്യേകം പറഞ്ഞത്, അതായത് ചക്രവർത്തിനിയാണ്. അതേപോലെ ഭ്രാതരോ മഹി, ഭ്രാതരന്മാ ഭ്രാതരഹ ഭ്രാതര എന്നുള്ളത് മുഴുവൻ, അതായത് ഈ പാണ്ഡവരെ സംബന്ധിച്ച് ഈ അഞ്ച് ദേവന്മാരുടെ മക്കളായതുകൊണ്ട്, അഞ്ച് ദേവാംശമായതുകൊണ്ട് ഇത് മുഴുവൻ സ്വന്തമാക്കാൻ ഒരു പ്രയാസമില്ല. ശരിക്കും ദേവാംശം പുറത്തെടുക്കുകയേ വേണ്ടൂ. അത് എടുത്തു, കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എടുത്തു, ലൗകികമായിട്ടാണ് എടുത്തത്, അത്രയേ ഉള്ളൂ. അപ്പൊ അതിനൊരു വീര്യവും ബലവും തേജസ്സും ഒക്കെ കാണിക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ മഹി ഈ ഭൂമി മുഴുവൻ സ്വന്തമാണ്. ജംബൂദ്വീപ ആധിപത്യം ച, അപ്പൊ ഈ ഏഷ്യ വൻകരയുടെ മുഴുവൻ ആധിപത്യം ഉണ്ട്. അപ്പൊ ഭൂമി മുഴുവൻ സ്വന്തമാണ് കേട്ടോ, സത്യം പറഞ്ഞാലോ, അത് മറ്റിച്ച് കണക്കാക്കുന്നരുത്. അതേപോലെ യശഹ ച ത്രിദിവം ഗതം, യശസ്സാവട്ടെ യുധിഷ്ഠിരന്റെ യശസ് മൂന്ന് ലോകങ്ങളും കടന്ന് സ്വർഗത്തിലേക്ക് എത്തി എന്നാണ് പറഞ്ഞത്. മൂന്ന് ലോകം കടന്നെന്ന് വെച്ചാൽ പതിനാല് ലോകത്തും ഈ യുധിഷ്ഠിര മഹാരാജാവിന്റെ യശസ് എത്തിയിരിക്കണു. അതായത് ഇതിനൊരു നിയമമുണ്ട്. ഗൃഹസ്ഥരായിട്ടുള്ളവര്, പ്രത്യേകിച്ച് ബ്രാഹ്മണര് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഭഗവാൻ വെച്ചാൽ വിഷ്ണുവിന് മാത്രമല്ല, എല്ലാ ദേവന്മാർക്കും ഇന്ദ്രായ സ്വാഹ, പ്രജാപതി പ്രജാപതി പ്രജാപതിക്ക് കൊടുക്കുക, വെച്ചാൽ ബ്രഹ്മാവിന് കൊടുക്കുക, അതേപോലെ വായുദേവന് കൊടുക്കുക, വരുണന് കൊടുക്കുക, ഇങ്ങനെ ഓരോ ദേവന്മാർക്കും ഇത് സമർപ്പിക്കുകയാണ്. ആജ്യം എന്ന രീതിയിലോ അതല്ലെങ്കിൽ ഹവിസ് എന്ന രീതിയിലോ ചമതയാവാം, എള്ളാവാം, പാലാവാം, പായസാവാം ഒക്കെ ഉണ്ട്, പലതും സമർപ്പിക്കും. നമ്മൾ ഹോമദ്രവ്യങ്ങൾ ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ, ഇന്നത് ഇന്നത് എന്ന് കണക്കാക്കണ്ട, എല്ലാം സമർപ്പിക്കും. ഈ സമർപ്പിക്കുന്നത് പതിനാല് ലോകത്തിൽ എല്ലാവർക്കും കിട്ടുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എല്ലാ ദിക്കിലേക്കും യശസ് ഈ യുധിഷ്ഠിര രാജാവിൻ്റെ അത് എല്ലാവരാലും എത്തിക്കപ്പെട്ടു. യുധിഷ്ഠിര രാജാവ് മാത്രം ചെയ്തിട്ടല്ല, പ്രജകൾ മുഴുവൻ ചെയ്തു. അതുകൊണ്ട് ഒന്നിനും താല്പര്യമില്ല. അതാണ് കിം തേ കാമാഹ. പിന്നെ ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്താ ആഗ്രഹങ്ങളാ ഉണ്ടാവുക? സുരസ്പാർഹാഹ. അപ്പോൾ ദേവന്മാരെ പിന്നെ ആഗ്രഹിക്കണമെന്നില്ല. പിന്നെ ദേവന്മാരിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹം ഇല്ലാത്തതുകൊണ്ട് അത് വേണ്ട. പിന്നെ എന്ത് എന്താ വേണ്ടത്? മുകുന്ദ മനസോ ദ്വിജാഹ. മുകുന്ദ മുകുന്ദ മനസ്സോ, അത്രേ വേണ്ടൂ. മുകുന്ദ മനസ്സോ ദ്വിജാഹ എന്നുള്ളത് ഹേ ദ്വിജാഹ എന്നാണ്. ഹേ ദ്വിജാഹ, ഹേ ശൗനകാദി മഹർഷിമാരെ എന്ന് സൂതൻ പറയുന്നതായിട്ട് സംബോധനയാണ്. മുകുന്ദ മനസ്സോ, അവിടെ മുകുന്ദനിലാണ് മനസ്സ് മുഴുവൻ. മുകുന്ദൻ ആരാ? മുക്തിതനാണ്. അപ്പൊ മുക്തി തരുന്നയാളിൽ മാത്രം, കൃഷ്ണനിൽ നിന്നല്ല. മൂന്നക്ഷരമുള്ള ധാരാളം വാക്കുകളുണ്ട് അവിടെ, അങ്ങനെയല്ല അടുത്തത്, മുകുന്ദനിൽ. അങ്ങനെ മുകുന്ദ മനസ്സ, മുക്തി മാത്രം ആഗ്രഹിച്ച് ശ്രീകൃഷ്ണനിൽ ഈ മുക്തി തരുന്നതായിട്ടുള്ള മുക്തി തന്നിൽ താല്പര്യം. അപ്പൊ അതിൽ മാത്രം പിന്നെ എല്ലാ ശ്രദ്ധയും അവിടേക്കാണ്. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ യാഗഹോമ സകല കാര്യങ്ങളും ഭരണം ഒക്കെ ഭഗവാന് സമർപ്പിച്ചു. താനില്ല, തനിക്ക് ആഗ്രഹങ്ങളില്ല. തനിക്ക് എന്തെങ്കിലും ദേഹ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പാണ്ഡവർക്ക് പോലും ഇല്ല, ഈ മഹിഷിക്കുമില്ല, അതായത് പാഞ്ചാലിക്കുമില്ല. അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം സ്വതേ യുധിഷ്ഠിരനാണ്. അപ്പം അതുകൊണ്ട് അവർക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയിക്കുകയേ വേണ്ട എന്ന് സാരം. ഇവരൊക്കെ ഉണ്ടായിട്ടും യുധിഷ്ഠിരൻ ഉണ്ടായില്ല എന്നാണ് ശ്ലോകത്തിൽ വാച്യാർത്ഥം. പക്ഷേ ഇവരൊക്കെ ഏട്ടൻ പറഞ്ഞതേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് ആറു പേർക്കും ഒരേപോലെയാ, ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും മുകുന്ദ മനസ്സന്മാരാണ്. ഇനി ശ്രീകൃഷ്ണ താല്പര്യം അത് പ്രത്യേകമായിട്ടുമുണ്ട്, ലൗകികമായിട്ടുമുണ്ട്, ആധ്യാത്മികമായിട്ടുമുണ്ട്, രണ്ടുമുണ്ട് എന്ന് സാരം. അതാണ്. അങ്ങനെ ദ്വിജാഹ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, അധിജഹ്രുർ മു അധിജഹ്രുഹു ഇനി ഉണ്ടാവുമോ എന്നതാണ്. കിം തേ കാമാഹ അധിജഹ്രു, ഇങ്ങനെയുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ആ ഈ കാമത്തെ ഉണ്ടാക്കാൻ സാധിക്കുമോ? എല്ലാം കിട്ടിയ ആൾക്ക് പിന്നെ എന്താ ആഗ്രഹം ഉണ്ടാവുക? ഒരാഗ്രഹം ഉണ്ടാവില്ല. അവർക്ക് വൈരാഗ്യം വന്നിരിക്കണം. എന്നാൽ അതൊക്കെ അനുഭവിക്കണില്ലേ? ഒക്കെ അനുഭവിക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ ഇരിക്കുകയാണ്, കാറ്റ് വന്നു നമ്മുടെ ദേഹത്ത് തട്ടി അങ്ങോട്ട് പോയിച്ചാൽ തട്ടി നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നും പറയാൻ പറ്റില്ല, നമ്മൾ അനുഭവിച്ചിറക്കണം. പക്ഷേ കാറ്റിനെ വരാൻ വേണ്ടി കാത്തിരിക്കുകയോ അല്ലെങ്കിൽ കിട്ടിയ കാറ്റിനെ മറ്റേ തടുത്തു വെക്കുകയോ അത് പുറമേക്ക് വിടാതിരിക്കുകയോ ഒന്നും ചെയ്യണില്ല. അപ്പൊ അവർക്ക് പ്രത്യേകിച്ചൊരു ആഗ്രഹം ഇനി ഉണ്ടാക്കി തീർക്കുക എന്നത് ഇല്ല. രാജ്ഞ, ഈ യുധിഷ്ഠിര രാജാവ് ഇനി ഉദാഹരണം പറയാണ്. ക്ഷുധിതസ്യ യഥാ ഇതരേ, ക്ഷുധിതസ് ക്ഷുധിതസ്യ വിശക്കുന്നവന് ആഹാരമൊഴിച്ച്, ഇവിടെ ആഹാരം എന്ന് പറഞ്ഞിട്ടില്ല, യഥാ ഇതരേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആഹാരം ആണല്ലോ, വിശക്കുന്നവന് ആഹാരമല്ലേ വേണ്ടത്, അത് നമ്മൾ കൂട്ടിച്ചേർക്കണം, ഇതിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ക്ഷുധിതസ്യ യഥാ ഇതരേ, വിശക്കുന്നവന് ആഹാരമല്ലാതെ കണ്ട് മറ്റൊന്നിലും താല്പര്യമില്ലാത്തതുപോലെ ഈ രാജാവ് മുകുന്ദ മനസ്സനായിട്ട്, രാജാവ് മാത്രമല്ല ഈ ആറു പേരും മുകുന്ദ മനസ്സന്മാരായിട്ട്, എന്ന് വെച്ചാൽ മുക്തി ആഗ്രഹിച്ചുകൊണ്ട് എന്നാ ഭഗവാന് വേണ്ടി സേവനങ്ങൾ മുപ്പത്താറ് കൊല്ലം സുഖമായിട്ട് ചെയ്തു, എല്ലാ സുഖങ്ങളെയും അനുഭവിക്കുകയും ചെയ്തു. അതാണ് സമ്പദ ക്രതവോ ലോക മഹിഷി ഭ്രാതരോ മഹി ജംബൂദ്വീപാധിപത്യം ച യശശ്ച ത്രിദിവം ഗതം കിം തേ കാമാ സുരസ്പാർഹ മുകുന്ദ മനസോ ദ്വിജ അധിജഹ്രുർമുദം രാജ്ഞ ക്ഷുധിതസ്യ യഥേതരേ. ഇനി ഏഴ് എട്ട് ഒമ്പത്, ഏത് കൃഷ്ണനെയാണ് ഏത് ഭഗവാനെയാണ് ധ്യാനിച്ചേർന്നത് സദാസമയത്തും?
അതിനെ പറയാണ്. മാതുർഗർഭഗതോ വീര സ തദാ ഭൃഗുനന്ദന ദദർശ പുരുഷം കഞ്ചിത് ദഹ്യമാനോസ്ത്ര തേജസാം അങ്കുഷ്ഠമാത്രം അമലം സ്ഫുര പുരടമൗലിനം അപീച്ച ദർശനം ശ്യാമം തടിദ്വാസസമച്യുതം ശ്രീമദ്ദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ഡലം ക്ഷതജാക്ഷം ഗദാപാണിം ആത്മനഃ സർവതോ ദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാം മുഹു. ശ്രീകൃഷ്ണൻ ഈ അർജുനന്റെ മകൻ സുഭദ്രയുടെ മകൻ അഭിമന്യുവിന്റെ പത്നിയായിട്ടുള്ള ആ ഉത്തരയില് പരീക്ഷിത്ത് ഇരിക്കുന്ന സമയത്ത് ഈ ബ്രഹ്മാസ്ത്രം വന്നപ്പോൾ, ദ്രൗണിയുടെ അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രം വന്നപ്പോൾ ഉത്തര കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ വിഷ്ണു അതിന്റെ ഉള്ളിലേക്ക് കയറി എന്നിട്ട് ഈ ഉണ്ണിയെ രക്ഷിച്ചു. ആ ഉണ്ണി കണ്ടതായിട്ടുള്ള ഈശ്വരഭാവം ഉണ്ടല്ലോ, അത് അത് മാത്രമേ വിചാരമുള്ളൂ. അങ്ങനെയാണ് ഈ വിഷ്ണുവിനെ രക്ഷിതാവ് എന്ന നിലയ്ക്ക് ഇനി ഇതിൽ കൂടുതൽ രക്ഷ ചെയ്യാനില്ല. അങ്ങനെ സർവരക്ഷ ചെയ്യുന്നതായിട്ടുള്ള ആ ഭഗവാനെയാണ് ഈ യുധിഷ്ഠിരനും മറ്റ് പാഞ്ചാ പാഞ്ചാലി തൊട്ടുള്ള പാണ്ഡവരും എല്ലാവരും ഒരേപോലെ ചിന്തിച്ചേർന്നത്. അതിനെ മൂന്ന് ശ്ലോകങ്ങളെ കൊണ്ട് പരീക്ഷത്തിന്റെ ആ ഒരു മനോഭാവത്തെ പറയാണ്. അത് കഴിഞ്ഞ് പരീക്ഷത്തിന്റെ ജന്മത്തെ പറയാണ്. പരീക്ഷ ജന്മമാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ. അപ്പോൾ നമുക്ക് അടുത്തത് അടുത്തേൽ അത് പറയാം. ശ്രീഹരി മൂന്ന് ശ്ലോകങ്ങളെ വിസ്തരിച്ച് പറയാം. നാരായണ നാരായണ.